നന്ദിയില്ലായ്മ, അതിന് ഉദാഹരണമാണ് സുരേഷ് ഗോപി. നന്ദിയില്ലായ്മ എന്ന വാക്കിന് അർത്ഥം തരണമെങ്കിൽ സുരേഷ് ഗോപിയെ തേടിപ്പോണം. അത്രയ്ക്ക് നന്ദിയില്ലായ്മയാണ് അദ്ദേഹം സമകാലിക കേരള സമൂഹത്തോട് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോ BJPയുടെ വലിയ നേതാവാണ്. തൃശ്ശൂരിൽ നിന്ന് ജയിക്കുമെന്നും പറഞ്ഞ് നടക്കുകയാണ്. ജയിക്കില്ല എന്നുള്ളത് പരമാർത്ഥം, എന്നാലും ജയിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നത് മമ്മൂട്ടിയാണ്, സംശയമില്ലാത്ത കാര്യം. മമ്മൂട്ടിയുടെ സിനിമകളിലൂടെയാണ് സുരേഷ് ഗോപി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം ന്യൂഡൽഹി. ന്യൂഡൽഹിയിൽ സുരേഷ് ഗോപി അവതരിപ്പിച്ച ഫോട്ടോഗ്രാഫറുടെ വേഷം ശക്തമായ വേഷമായിരുന്നു. ആ വേഷം സുരേഷ് ഗോപിക്ക് നൽകിയത് മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരമായി. ഒരു കാലത്ത് മമ്മൂട്ടിയുടെ പെറ്റായിരുന്നു സുരേഷ് ഗോപി. പിന്നീട് നായർ സാബിലെ വേഷം, നായർ സാബിൽ മമ്മൂട്ടിയെ തെറ്റിദ്ധരിക്കുന്ന പട്ടാളക്കാരന്റെ വേഷം. ഈ തണുത്ത വെളുപ്പാങ്കാലത്തെന്ന ചിത്രത്തിൽ മയക്കുമരുന്നിനടിമയായ യുവാവിന്റെ വേഷം. അങ്ങനെ ശക്തമായ വേഷങ്ങൾ മമ്മൂട്ടി നൽകി. ധ്രുവം എന്ന സിനിമയിൽ മമ്മൂട്ടിയേക്കാൾ പ്രാധാന്യമുള്ള വേഷത്തിലാണ് സുരേഷ് ഗോപി അഭിനയിച്ചത്, നരിമാൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനായി. പിന്നീട് ആ കഥാപാത്രത്തെ ബേസ് ചെയ്ത് നരിമാൻ എന്നൊരു ചിത്രം പോലും ഇറങ്ങി. ധ്രുവത്തിലെ നരിമാനാണ് സുരേഷ് ഗോപിയെ സൂപ്പർതാരമാക്കി മാറ്റിയത്. മമ്മൂട്ടി അവതരിപ്പിച്ച നരസിംഹ മന്നാടിയാരെക്കാൾ ശക്തമായ കഥാപാത്രമാണ് നരിമാൻ. പിന്നീട് ഏകലവ്യൻ എന്ന ചിത്രത്തിലൂടെ, തലസ്ഥാനം എന്ന ചിത്രത്തിലൂടെ സുരേഷ് ഗോപി ആക്ഷൻ ഹീറോയായി മാറി, സൂപ്പർതാരമായി മാറി. സൂപ്പർതാരമായി മാറിയപ്പോൾ സുരേഷ് ഗോപി ആദ്യം കൈവിട്ടതും മമ്മൂട്ടിയെ തന്നെയാണ്. മമ്മൂട്ടിയുടെ സിനിമകൾ അക്കാലത്ത് അല്പം പരാജയപ്പെട്ടു നിൽക്കുന്ന സമയമായിരുന്നു. മമ്മൂട്ടി ഒരു ഗൾഫ് ഷോ സുരേഷ് ഗോപിയും കൂടെ കൂട്ടി സംഘടിപ്പിച്ചു. ആ ഗൾഫ് ഷോയിൽ നിന്ന് സുരേഷ് ഗോപി ഒഴിവായി. കാരണം അദ്ദേഹത്തിന് തമിഴിൽ വലിയൊരു പ്രോജക്റ്റ് വന്നിരുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഒഴിവായത്. ആ പ്രോജക്റ്റ് നടന്നതുമില്ല. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അതോടെ അകലുകയും ചെയ്തു. കാലം കഴിഞ്ഞു പോയപ്പോ എല്ലാവരും പറഞ്ഞതുപോലെ സുരേഷ് ഗോപി സീറോ ആയി മാറി. സുരേഷ് ഗോപി ചിത്രങ്ങൾ തുരുതുര പൊട്ടി. എന്നിട്ടും മമ്മൂട്ടി സുരേഷ് ഗോപിക്ക് ലൈഫ് കൊടുത്തു, കിങ് ആൻഡ് കമ്മീഷണർ എന്ന ചിത്രത്തിലൂടെ. ഇരുവരും തുല്യ പ്രധാനമുള്ള കഥാപാത്രങ്ങളെയാണ് അതിൽ അവതരിപ്പിച്ചത്. ഇപ്പോൾ സുരേഷ് ഗോപി നന്ദിയില്ലായ്മ കാണിച്ചിരിക്കുന്നത് മമ്മൂട്ടിയോടാണ്. അത് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാതെ വയ്യ. മമ്മൂട്ടിയോട് തികച്ചും നന്ദിയില്ലായ്മയാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. ടർബോ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ അണികൾ സൈബറിടങ്ങളിൽ മമ്മൂട്ടിയെ വലിച്ചു കീറുന്നു. മമ്മൂട്ടി മുഹമ്മദ് കുട്ടിയാണെന്നും മമ്മൂട്ടി മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണെന്നും മമ്മൂട്ടിക്ക് ഗുണ്ടാ സംഘങ്ങളുണ്ടെന്നും ടർബോയുടെ വിജയം ആഘോഷിച്ചത് തമ്മനം ഫൈസൽ എന്ന ഗുണ്ടാ നേതാവാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ, അതൊക്കെ മമ്മൂട്ടിയെ ബാധിക്കുന്നില്ല. പക്ഷേ മമ്മൂട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല, മമ്മൂട്ടിയെ സംരക്ഷിക്കേണ്ട നന്ദി സുരേഷ് ഗോപിക്ക് വേണമായിരുന്നു. മോഹൻലാൽ പതിവ് ഫ്ലെക്സിബിളായി അവിടെ ഇവിടെയും തൊടാതെ നിൽക്കുന്നു. മോഹൻലാലിന്റെ ലാലിസം പരാജയപ്പെട്ടപ്പോ മോഹൻലാലിന് വേണ്ടി വാദിച്ചത് മമ്മൂട്ടിയാണ്.
മമ്മൂക്ക അങ്ങനെയാണ് എല്ലാവർക്കും വേണ്ടി വാദിക്കുന്ന മഹാമനസ്സിന്റെ പ്രതീകം. എത്ര പേർക്കാ അദ്ദേഹം ഹൃദയ ശസ്ത്രക്രിയ സൗജന്യമായി നടത്തിക്കൊടുത്തത് നിംസ് മെഡിക്കൽ സിറ്റിയുമായി ചേർന്ന്. നിംസ് മെഡിക്കൽ സിറ്റിയുടെ ഫൈസൽ ഖാൻ, അതിന്റെ MD Faisal Khan എന്റെ സുഹൃത്താണ്. മമ്മൂട്ടി എത്ര പേർക്ക് സൗജന്യ ശസ്ത്രക്രിയ നടത്തിക്കൊടുത്തു, അതിലെത്ര ഹിന്ദുക്കളുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അതിൽ 90% ഹിന്ദുക്കളായിരുന്നു എന്താണ് പരമാർത്ഥം. ലക്ഷദ്വീപ് നിവാസികൾക്ക് വേണ്ടി അദ്ദേഹം സൗജന്യ നേത്ര പരിചരണം നടത്തി, നേത്ര ശസ്ത്രക്രിയ സൗജന്യമായി നടത്തിക്കൊടുത്തു. അങ്ങനെ അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് മമ്മൂട്ടി. ആ മമ്മൂട്ടിയെയാണ് വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നത് സംഘപരിവാർ. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സൈബർ ആക്രമണമാണ് മമ്മൂട്ടിക്കെതിരെ നടന്നത്. അതിനെതിരെ മോഹൻലാൽ അത്ര പ്രതികരിക്കണമെന്നില്ല, പക്ഷെ സുരേഷ് ഗോപിക്ക് പ്രതികരിക്കാൻ പറ്റും. നിങ്ങളുടെ നാവ് അറ്റുപോയോ സുരേഷ് ഗോപി? നിങ്ങളുടെ നാവറുത്ത് നാക്കിലയിൽ വെച്ച് സംഘപരിവാറിന് നിങ്ങൾ നൽകിയോ? നെടുനീളം ഡയലോഗുകൾ പറയുന്ന വ്യക്തിയാണല്ലോ താങ്കൾ. നെടുനീളം ഡയലോഗുകൾ പറഞ്ഞ ആരാധകരെ കോൾമേർ കൊള്ളിച്ച വ്യക്തിയാണല്ലോ താങ്കൾ. മമ്മൂക്കയെ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുമ്പോൾ നിങ്ങൾ പ്രതികരിക്കാതിരുന്നത് മോശമായി പോയി. നിങ്ങൾ തനി ചാണകസംഖ്യയായി മാറി. നിങ്ങളുടെ സിനിമകൾ ഇനിയും വരാനുണ്ട്. തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾ ജയിക്കില്ല എന്നതും ഉറപ്പാണ്. നിങ്ങൾ സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയം വരും. അപ്പോൾ സംഘപരിവാർ അണികൾ മാത്രം സിനിമ കണ്ടാൽ മതിയോ? കേരളത്തിൽ തുച്ഛമായ സംഘപരിവാർ അണികൾ, അവർ മാത്രം സിനിമ കണ്ടാൽ വിജയിക്കില്ല. കേരളത്തിലെ ജനങ്ങളെല്ലാം സിനിമ കാണും. കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും നിങ്ങളെ ഒരു സംഘപരിവാർകാരനായി കരുതുന്നില്ല. നിങ്ങളെ നടൻ സുരേഷ് ഗോപിയായിട്ടാണ് കരുതുന്നത്. ആ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കാതെ പോയി. അമ്മ എന്ന സംഘടന പ്രതികരിച്ചില്ല, അത് ഞങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ സുരേഷ് ഗോപിക്ക് പ്രതികരിക്കാനുള്ള ബാധ്യതയുണ്ട്, സുരേഷ് ഗോപിക്ക് പ്രതികരിക്കാനുള്ള കടപ്പാടുണ്ട്. ആ ബാധ്യതയും കടപ്പാടും സുരേഷ് ഗോപി ഒരിക്കലും മറക്കരുത്. മമ്മൂക്ക എന്ന നടൻ നിങ്ങളെ ഒരുപാട് ലാളിച്ചാണ് വളർത്തിയത്. മമ്മൂക്കയുടെ തണലിൽ നിന്നാണ് നിങ്ങൾ സൂപ്പർതാരമായി മാറിയത്. ധ്രുവം എന്ന ചിത്രം തന്നെ ഞാൻ എടുത്തു പറയാം. ധ്രുവം എന്ന ചിത്രം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് സൂപ്പർതാരമായി മാറില്ലായിരുന്നു. അതിൽ നിങ്ങളുടെ കഥാപാത്രം അതിശക്തമായ കഥാപാത്രമായി, മമ്മൂട്ടിയുടെ നായക കഥാപാത്രത്തെ വെല്ലുന്ന കഥാപാത്രം. അത് നിങ്ങൾക്ക് മമ്മൂട്ടി വെച്ച് നീട്ടുമ്പോൾ കഥ കേട്ട ശേഷമാണ് മമ്മൂട്ടി നിങ്ങളെ സെലക്ട് ചെയ്യുന്നത് ആ ചിത്രത്തിന് വേണ്ടി. മമ്മൂട്ടി അത് നിങ്ങൾക്ക് വെച്ച് നീട്ടിയപ്പോൾ നിങ്ങൾ ഞൊടിയിട കൊണ്ട് സൂപ്പർതാര പദവിയിലേക്ക് ഉയർന്നു. പിന്നീട് തലസ്ഥാനം, ഏകലവ്യൻ, മാഫിയ, കമ്മീഷണർ തുടങ്ങിയ ചിത്രങ്ങൾ, കാശ്മീരം തുടങ്ങിയ ചിത്രങ്ങൾ, ആക്ഷൻ ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൂടെ നിങ്ങൾ പൊൻവിലയുള്ള താരമായി മാറി. നിങ്ങൾ പൊൻവിലയുള്ള താരമായി മാറിയപ്പോൾ നിങ്ങളെ വളർത്തിയ ചന്ദ്രു അടക്കമുള്ള സംവിധായകരെ നിങ്ങൾ തഴഞ്ഞതും ചരിത്രം.
അതൊക്കെ നിങ്ങളുടെ കരിയർ. പക്ഷേ ഇപ്പോ മമ്മൂക്കയെ വലിച്ചു കീറുമ്പോൾ, കൊത്തിക്കീറുമ്പോൾ, കഴുകന്മാരെ പോലെ സംഘപരിവാർ മമ്മൂക്കയെ കൊത്തിക്കീറുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? നിങ്ങൾക്ക് മിണ്ടാനുള്ള ബാധ്യതയില്ലേ? നിങ്ങൾ ആരെ പേടിക്കുന്നു? ആരെയൊക്കെയോ നിങ്ങൾ പേടിക്കുന്നു. പേടിക്കുന്നത് സംഘപരിവാറിനെയാണ്. എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അവർ അപ്പം പടിക്ക് പുറത്താക്കും. നമ്മുടെ BJP നേതാവ് AN Radhakrishnan മമ്മൂട്ടിക്ക് അനുകൂലമായി പ്രസ്താവന ഇറക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്കിന് താഴെ ഞാൻ കണ്ടു കമന്റുകളുടെ കൂമ്പാരം, അദ്ദേഹത്തെ വലിച്ചു കീറിക്കൊണ്ടുള്ള കമന്റുകളുടെ കൂമ്പാരം. അതാണ് ചാണകത്തിൽ ചവിട്ടിയാലുള്ള ഗതി. അത് സുരേഷ് ഗോപി ഇപ്പോ മനസ്സിലാക്കിയിരിക്കുന്നു. ചാണകത്തിൽ ചവിട്ടിയാൽ കഴുകിയാലും പാടാണ് ചാണകം പോകാൻ. പോകുന്നിടത്തെല്ലാം ചാണകമാകും. നിങ്ങളിപ്പോൾ ചാണകത്തിൽ ചവിട്ടി നിൽക്കുകയാണ്, ചാണകത്തിൽ പൂണ്ട് വിളയാടി നിൽക്കുകയാണ്. ഈ ലോക്സഭാ ഇലക്ഷനിൽ നിങ്ങൾ പരാജയപ്പെടുന്നതോടുകൂടി നിങ്ങളെ പൊക്കിക്കൊണ്ട് കടന്ന BJP അല്ലെങ്കിൽ സംഘപരിവാർ നിങ്ങളെ നിഷ്പ്രയാസം താഴെയിടും. നിങ്ങളുടെ പണമാണ് തൃശ്ശൂരിൽ ചെലവഴിച്ചത്. അതിലുപരി BJPയുടെ ഇലക്ഷൻ ഫണ്ടും ഒക്കെ കിട്ടിയപ്പോൾ നിങ്ങൾ അവിടുത്തെ പ്രചരണം പൊടി പൊടിച്ചു. പക്ഷേ ജയിക്കാൻ ഇതൊന്നും പോരാ സുരേഷ് ഗോപി. ജയിക്കാൻ മാനവികതയുടെ അംശങ്ങൾ വേണം. ഒരു പിഞ്ചു കുഞ്ഞ് നിങ്ങളടുത്ത് ചികിത്സാ സഹായവും തേടിയെത്തിയപ്പോൾ ആ കുഞ്ഞിന്റെ പാരമ്പര്യം കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമാണെന്നറിഞ്ഞ നിങ്ങൾ പറഞ്ഞത് ഗോവിന്ദൻ മാഷോട് പോയി ചോദിക്കൂ എന്നാണ്, ഗോവിന്ദനോട് പോയി ചോദിക്കൂ എന്നാണ്. അത്രയൊക്കെ പറയാനുള്ള ചാണക മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു. മറ്റൊന്ന്, ലൂർദ് പള്ളിയിൽ ക്രിസ്ത്യാനികളെ ആകെ നിങ്ങൾ അപമാനിച്ചു. അവിടെ സ്വർണ്ണ കിരീടം സമ്മാനിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ചെമ്പ് കിരീടം സമ്മാനിച്ചു. ഇങ്ങനെയൊക്കെ എല്ലാവരെയും അപമാനിച്ച് എല്ലാവരെയും അധിക്ഷേപിച്ച് ചാണകസംഖ്യയായി നിങ്ങൾ നിൽക്കുന്നു. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്കണം, മമ്മൂക്ക നിങ്ങൾക്ക് ഒരു കാലത്ത് ആരായിരുന്നു? മമ്മൂക്ക സ്നേഹപൂർവ്വം നിങ്ങളെ വിളിച്ചിരുന്നത് മഞ്ഞൻ എന്നായിരുന്നു. നിങ്ങൾക്ക് ഈ മഞ്ഞ ഷർട്ടോടുള്ള ഭ്രമം കാരണം അത്രയേറെ മമ്മൂക്ക കരുതലോടെ വാത്സല്യത്തോടെ വളർത്തിയെടുത്ത നടനാണ് നിങ്ങൾ. മമ്മൂട്ടി അത്രയേറെ സ്നേഹിച്ച നടനാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളിപ്പോ ചാണകക്കുഴിയിലായിപ്പോയി. ചാണകക്കുഴിയിൽ കഴുത്തോളം മുങ്ങിയാലും തലബാക്കിയുണ്ടെങ്കിൽ പ്രതികരിക്കണം സുരേഷ് ഗോപി. പ്രതികരിച്ചില്ലെങ്കിൽ അത് നന്ദികേടാണ്, അത് ചെറ്റത്തരമാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല. സുരേഷ് ഗോപി നല്ല നടനാണ്. കളിയാട്ടം അടക്കമുള്ള ചിത്രങ്ങളിലൂടെയൊക്കെ നിങ്ങൾ നല്ല നടനാണെന്ന് തെളിയിച്ചു. പക്ഷേ നിങ്ങൾക്ക് റേഞ്ചില്ല, വ്യത്യസ്തമായ റേഞ്ചില്ല. മമ്മൂക്കയും മോഹൻലാലും നിൽക്കുന്നത് വ്യത്യസ്തമായ റേഞ്ചുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ്.
അതിന് നിങ്ങൾക്ക് കഴിയില്ല. പക്ഷേ ആക്ഷൻ വേഷങ്ങളും അല്ലാതെയുള്ള വേഷങ്ങളും അല്ലാതെയുള്ള എന്താ പറയുക ഡയലോഗ് പ്രാധാന്യമുള്ള വേഷങ്ങളും ഒക്കെ അവതരിപ്പിക്കാൻ നിങ്ങൾക്കറിയാം. പഴയ നടൻ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ സിനിമയിലെത്തിയ പഴയ നടൻ ശങ്കർ പോലും മമ്മൂട്ടിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തെ അധിക്ഷേപിച്ചു. കാരണം ശങ്കറിനൊക്കെ മമ്മൂട്ടിയെ അറിയാം. ആരെയും പാരവയ്ക്കാതെ ആരെയും തകർക്കാതെ സ്വന്തം നിലയിൽ വളർന്നു വന്ന വ്യക്തിയാണ് മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി. ആ മമ്മൂട്ടിയെ ഒരു സമുദായത്തിന്റെ പ്രതീകമായി സംഘപരിവാർ മാറ്റുമ്പോൾ ആ മമ്മൂട്ടിയെ ഒരു സമുദായത്തിന്റെ പ്രതീകമായി മാത്രമല്ല ഇസ്ലാമിസ്റ്റാക്കി സംഘപരിവാർ സൈബറിടങ്ങൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളെങ്കിലും പ്രതികരിക്കണമായിരുന്നു സുരേഷ് ഗോപി സിനിമയിൽ നിന്ന്.